മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറഞ്ഞു, ഏത് വിശ്വാസിയെക്കുറിച്ചും നിങ്ങൾ നല്ലതേ ചിന്തിക്കാവൂ. ഒരാളുടെ പ്രകടമായ വാക്കിൽ പ്രവൃത്തിയിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് തെറ്റായത് തോന്നിയാലും അതിന് പോസിറ്റീവായൊരു സാധ്യതയെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങൾ നല്ലത് ചിന്തിക്കണമെന്നാണ്. പക്ഷേ എപ്പോഴും നെഗറ്റീവ് മാത്രം ചിന്തിക്കുവാനാണ് ആളുകൾക്ക് താല്പര്യം. അതുകൊണ്ടാണ് ഉലമാക്കൾ പറയുന്നത്, ഇന്നൽ മുഅ്മിന യത്ലുബുൽ മആദീർ. ഒരു മുഅ്മിനിന്റെ സ്വഭാവം തൻ്റെ വിശ്വാസിയായ സുഹൃത്തിന് ഉദറുകൾ അന്വേഷിക്കുന്നതാണ്. ഏയ് അതങ്ങനെയായിരിക്കും, അതിങ്ങനെയായിരിക്കും, അത് കുഴപ്പമൊന്നുമില്ല, അത് അങ്ങനെ സംഭവിച്ചതായിരിക്കും. ഉദറുകൾ അന്വേഷിക്കുന്നതാണ്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ 70ഓളം ഉദറുകൾ അവർ അന്വേഷിക്കുന്നതാണ്. 70 ഉദർ അന്വേഷിച്ചിട്ടും സാധ്യതല്ലെങ്കിൽ പറയും ഞാൻ തോറ്റു, 71-ാമത്തൊരു കാരണമുണ്ടാകാം എന്നാണ്. 70 കഴിഞ്ഞാൽ ഇനി തെറ്റാതെ ചിന്തിച്ചോ എന്നല്ല. കാരണം ഇന്നൽ മുഅ്മിന യത്ലുബുൽ മആദീർ, മുഅ്മിനുകൾ എപ്പോഴും അന്വേഷിക്കുന്നത് തൻ്റെ സഹോദരന് എന്തെങ്കിലും ഒരു ഉദറുണ്ടോ എന്നാണ്. എന്നാൽ വ ഇന്നൽ മുനാഫിഖ, മുനാഫിഖിന്റെ അടയാളം എന്താണ്? യത്ലുബു സല്ലാത്ത്, തെറ്റുകൾ എവിടെ ഉണ്ട് എന്ന് അന്വേഷിക്കലാണ് മുനാഫിഖിന്റെ സ്വഭാവം. എത്ര നന്മ ഉണ്ടെങ്കിലും എന്നാലും എന്ന് പറഞ്ഞിട്ട് എങ്ങനെയുണ്ട് അവനെക്കുറിച്ച് നെഗറ്റീവായ ഒരു അഭിപ്രായം ഉണ്ടാക്കിയെടുക്കാൻ എന്ന് ആലോചിക്കലാണ് മുനാഫിഖിന്റെ സ്വഭാവം. മുഅ്മിനോ എങ്ങനെയുണ്ട് പോസിറ്റീവായൊരു സാധ്യത എന്ന് അന്വേഷിക്കണം. ഇത് വളരെ വലിയൊരു വ്യത്യാസമാണ്.